ശ്രീഹരി, ഏത് പാട്ടാണ് പാടാൻ
യെസ് ചേച്ചി.
ആദ്യം.
പോകുന്നതെന്ന് ആദ്യം പറയൂ, എന്നിട്ട് ആ പാട്ടങ്ങ് പാടൂ.
ഉം, ഞാൻ എൻ്റെ മാത്രമല്ല നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിരിക്കും
ഉം.
ആ
എത്രയോ ജന്മമായി.
അടിപൊളി.
പിന്നെ അല്ല,
സോ പാടട്ടെ?
ഉം.
ആ ഇതാ അങ്ങോട്ട് തിരിഞ്ഞൊന്ന് പാടും.
പാടാം. യെസ്.
യെസ്. കാറ്റോടു മേഘം മെല്ലെ ചൊല്ലി സ്നേഹാർദ്രമേതോ സ്വകാര്യം, മായുന്ന സന്ധ്യേ നിന്നെ തേടി ഈറന്നിലാവിൻ പരാഗം എന്നെന്നും നിന്മടിയിലെ പൈതലായി നീ മൂളും പാട്ടിലെ പ്രണയമായി നിന്നെയും കാത്തു ഞാൻ നിൽക്കവേ.
ആഹാ, ആ
Thank you.
<laughs> യെസ്.
പാടുമ്പോ ശ്രീഹരിയുടെ എക്സ്പ്രഷൻസ് ശ്രദ്ധിച്ചോ വെങ്കി?
അതെ അതെ. അവൻ അലിഞ്ഞങ്ങോട്ട് പോവാണ്.
ഈ എപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, ഈ പാട്ടുകാർ പാടുമ്പോ ചിലർ വെറുതെ നിന്ന് ചുമ്മാ രസമായിട്ട് പാടുന്നവരുണ്ട്, ചിലർ അതിനനുസരിച്ച് ഭയങ്കര എക്സ്പ്രഷൻ ഒക്കെ ഇട്ട് അത് ഉള്ളിലേക്ക് അങ്ങ് ആ പാട്ട് എടുക്കുന്നതിന്റെ സൂചനയാണോ അത്?
<laughs> അതെ. യെസ്, ഭയങ്കര അതെ.
ആയിരിക്കാം.
അങ്ങനെയാണല്ലേ? അതിങ്ങനെ മുഖത്ത് പ്രതിഫലിക്കുകയാണല്ലേ?
ശ്രീഹരി അത്രയും എൻജോയ് ചെയ്യുന്നതാണല്ലേ മ്യൂസിക്?
അതെ അതെ അതെ.